Ramesh ചെന്നിത്തലയുടെ മനസ്സിലെന്താണ്? ഇത് കാത്തിരുന്ന് അറിയേണ്ട കാര്യമാണ്. കാരണം അദ്ദേഹം വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും അളന്നു മുറിച്ച് കണക്ക് കൂട്ടിയാണെന്നാണ്. 2026-ൽ ഭരണം കിട്ടിയാൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുന്ന കീഴ്വഴക്കം ഒഴിവാക്കാനുള്ള നീക്കം കോൺഗ്രസിൽ സജീവമായി തന്നെ തുടരുമെന്നതാണ് മനസ്സിലാവുന്നത്. മുഖ്യമന്ത്രി ചർച്ചകൾ ഇപ്പോൾ വേണ്ടെന്ന് പരസ്യമായി പറയുമെങ്കിലും പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് രമേശ് ചെന്നിത്തല. 2021-ൽ പ്രതിപക്ഷ നേതാവായിരുന്ന തന്നെ മുഖ്യമന്ത്രിയായി ആരും ഉയർത്തിക്കാട്ടിയില്ലല്ലോ എന്നായിരുന്നു News18 സീനിയർ എഡിറ്റർ മഞ്ജുഷ് ഗോപാലുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഒരു ലീഡർ വേണം. എപ്പോഴും ഒരു നേതാവുണ്ടെങ്കിൽ ആ നേതാവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ അത് ഗുണകരമായി മാറുകയും ചെയ്യും. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാത്തതും അങ്ങനെ ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തതും?
സാധാരണഗതിയിൽ അങ്ങനെയല്ല നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ എന്ത് വേണമെന്നുള്ള പാർട്ടി നേതൃത്വം കൂടിയാലോചിച്ച് തീരുമാനിക്കും.
അല്ല, എന്താണ് സാധാരണഗതിക്കും അപ്പുറമായിട്ട് ഞാൻ പറഞ്ഞ ഘടകമാണ്.
അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത്, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് നേതാവിനെ തീരുമാനിക്കുന്നത്. അതിന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെന്നുള്ള പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം.
സാധാരണ എന്ന് പറയുന്നത് ഇപ്പോൾ സമീപകാലമെല്ലാം നോക്കുമ്പോൾ, എനിക്കൊരു വലിയ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, എങ്കിലും ഒരു 82 കാലഘട്ടം മുതൽ നോക്കുകയാണെങ്കിൽ ആരാണോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം സ്വാഭാവികമായിട്ടും മുന്നണിയും പാർട്ടിയും ജയിച്ചു വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാവുക എന്നുള്ളതാണ്. അത് തുടരണം എന്നുണ്ടോ അങ്ങ് വരുമ്പോൾ?
കഴിഞ്ഞ തവണ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നു, എന്നെ ആരും പ്രൊജക്റ്റ് ചെയ്തില്ലല്ലോ. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ട്, ആരും എന്നെ പ്രൊജക്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചില്ലേ? ഞാൻ പ്രവർത്തിച്ചല്ലോ, ശക്തമായി തന്നെ പ്രവർത്തിച്ചല്ലോ. പക്ഷെ കോവിഡ് ആയതുകൊണ്ടും ജനങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുള്ളത് കൊണ്ടും സർക്കാർ അന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ജനങ്ങൾക്ക് കോവിഡിൻ്റെ പേരിൽ കൊടുത്തത് കൊണ്ടുമാണ് നമുക്ക് അധികാരത്തിൽ വരാൻ കഴിയാതെ പോയത്. അതാണ് മെയിൻ കാരണം.
ഞാൻ ചോദിച്ച പ്രൊജക്റ്റ് ചെയ്യണതിൻ്റെ മാത്രം കാര്യമല്ല, അങ്ങനെയാണ് ഒരു സ്വാഭാവികമായിട്ടും മുന്നണിയും പാർട്ടിയും ജയിച്ചാൽ ആ പ്രതിപക്ഷ നേതാവ് ആരാണോ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകും. അതാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലും UDF രാഷ്ട്രീയത്തിലും കണ്ടുവരുന്നത്, അല്ലേ?
അതൊക്കെ ഞാൻ പറയാം, അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ തീരുമാനിക്കേണ്ടതല്ലല്ലോ.
അപ്പോൾ ഇപ്പോൾ പൊതുവെ ഒരു സമൂഹത്തിലുള്ള ഒരു ചർച്ചയാണ്, അത് താങ്കളും ശ്രദ്ധിക്കുന്ന കാര്യമാണല്ലോ. ഇങ്ങനെ ഒരു കോൺഗ്രസിൽ ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു അടിപിടി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തർക്കം നടക്കുന്നുണ്ട്. എന്തിനാണ് ആ തർക്കം? കാരണം 2026 ആദ്യം അധികാരത്തിൽ വരട്ടെ എന്നാണല്ലോ കോൺഗ്രസും UDFും ചിന്തിക്കേണ്ടത്.
ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ചർച്ച അനവസരത്തിലുള്ളതാണ്. അതാണ് എൻ്റെ അഭിപ്രായം. അനവസരത്തിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ആദ്യം വേണ്ടത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുക. പാവപ്പെട്ട പ്രവർത്തകൻ്റെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞ് അസംബ്ലി ജയിക്കുക. ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഗവൺമെൻറ് ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത്തരം ഒരു ചർച്ചയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്ന് വിശ്വസിക്കുന്ന ആളെ.
പക്ഷെ ആരാണ് ആ ചർച്ചയ്ക്ക് വളമൊരുക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തല? മാധ്യമങ്ങളല്ല വളമൊരുക്കുന്നത്, LDF അല്ല, CPM അതിൽ മുന്നിൽ വന്ന് ഇങ്ങനെ പറയുന്നില്ല.
പിന്നെ അല്ലാണ്ടാരാണ്? മാധ്യമങ്ങളിലൂടെ അല്ല ഈ വാർത്തകളെല്ലാം വരുന്നത്. അത് അവരുടെ ജോലിയാണ്, അവർ ചെയ്തോട്ടെ.
അതങ്ങനെയാണല്ലോ. അതങ്ങനെയല്ല, മാധ്യമങ്ങളിലൂടെ ഇത് വരുവാനുള്ള കാരണം എന്താണ്? അത് നീ തീരുമാനിക്കേണ്ടത് സ്വയം നേതാക്കൾ തന്നെയല്ലേ?
അല്ല, വാർത്തകളൊക്കെ വരും, എല്ലാ കാലഘട്ടത്തിലും വാർത്ത വരും. പക്ഷേ ഇപ്പം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു വാർത്തയ്ക്ക് പ്രസക്തിയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.